ദേവാസുരനൃണാം സർഗോ നാഗാനാം മൃഗപക്ഷിണാം സാമാസികസ്ത്വയാ പ്രോക്തോ യസ്തു സ്വയംഭുവേന്തരെ തസ്യൈവ വ്യാസമിച്ഛാമി ജ്ഞാതും തേ ഭഗവൻ യഥാ അനുസർഗം യയാ ശക്തിയാ സസർജ ഭഗവാൻ പരഃ. സൂത ഉവാച ഇതി സംപ്രശ്നമാകർണ്യ രാജർഷേർബാദരായണി പ്രതിനന്ദ്യ മഹായോഗി ജഗാത മുനിസത്തമാഹ. ശ്രീശുക ഉവാച യദാ പ്രചേതസ പുത്രാദശ പ്രാചീന പരിഹിഷ അന്തഃസമുദ്രാദുന്മഗ്നാദതിശുർഗാം ദ്രുമൈർവൃതാം ദ്രുമേഭ്യ ക്രുധ്യമാനാസ്തെ തപോ ദീപിതമന്യവ മുഖതോ വായുമഗ്നിം ച സസൃജുസ്തദ്ദിധക്ഷയാ താഭ്യാം നിർദഹ്യമാനാം സ്ഥാനുപലഭ്യ ഗുരുദ്വഹ രാജോവാച മഹാൻ സോമമന്യും പ്രശമയന്യവ മാദ്രുമേഭ്യോ മഹാഭാഗദീനേഭ്യോ ദ്രോഗ്ധുമരിഹഥ വിവർധയിഷവോ യൂയം പ്രജാനാം പതയസ്മൃതാഃ. അഹോ പ്രജാപതിപതിർഭഗവാൻ ഹരിരവ്യയ വനസ്പതിനോഷധീശ്ച സസർജോർജമിഷം വിഭു അന്നം ചരാണാമചരാഹ്യപദപാദചാരിണാം അഹസ്താഹസ്തയുക്താനാം ദ്വിപദാം ച ചതുഷ്പദ യൂയം ച പിത്രാന്വാദിഷ്ട ദേവദേവേന ചാനഘാഃ പ്രജാസർഗായ ഹി കഥം വൃക്ഷാൻ നിർദഗ്ധുമരിഹഥ. ആതിഷ്ഠത സദാം മാർഗം കോപം യച്ഛത ദീപിതം പിത്രാ പിതാമഹേനാഭിജുഷ്ടം വപ്രപിതാമഹൈഃ തോകാനാം പിതരൗ ബന്ധൂ ദൃശപക്ഷ്മസ്ത്രിയാ ആപതി പതിപ്രജാനാം ഭിക്ഷൂണാം ഗൃഹ്യജ്ഞാനാം ബുധസുഹൃൽ അന്തർദേഹേഷു ഭൂതാനാമാത്മാസ്തേ ഹരീശ്വര സർവം തദ്ധിഷ്ണ്യമീക്ഷധ്വമേവം വസ്തോഷിതോ ഹ്യസൗ യസ്സമുൽപതിതം ദേഹാകാശാൻ മന്യുമുൽബണം ആത്മജിജ്ഞാസയാ യച്ഛേൽ സഗുണാനതിവർത്തതെ. അലം ദഗ്ധൈർദ്രുമൈർദീനൈഃ ഖിലാനാം ശിവമസ്തു വ വാർക്ഷീഹ്യേഷാവരാകന്യപത്നീത്വേ പ്രതിഗൃഹ്യതാം ഇത്യാമന്ത്രിയവരാരോഹം കന്യാമപ്സരസീം നൃപ. സോമോ രാജയ ഉദത്വതേ ധർമ്മേണോപയേമിരേ തേഭ്യസ്തസ്യാം സമഭവദ്ദക്ഷപ്രാജേത സക്കില യസ്യ പ്രജാവിസർഗേണ ലോകാപൂരിതാസ്ത്രയ രേതസാ മനസാ ചൈവ തന്മമാവഹിതശൃണു മനസൈവാസൃജൽപൂർവം പ്രജാപതിരിമാഹ പ്രജാഃ ദേവാസുരമനുഷ്യാദീനഭസ്ഥല ജലൗകസ തമബ്രഹ്മിതമാലോക്യ പ്രജാസർഗം പ്രജാപതിഃ വിന്ധ്യപാദാനുപവൃജസോചരൽ ദുഷ്കരം തപ തത്രാഘമരിഷണം നാമ തീർത്ഥം പാപഹരം പരം ഉപസ്പൃശ്യാനുസവനം തപസാദോഷയദ്ധരിം അസ്തൗഷീധംസഗുഹ്യേന ഭഗവന്തമധോക്ഷജം തുഭ്യം തദഭിധാസ്യാമി കസ്യാതുഷ്യദ്യതോ ഹരിഃ. പ്രജാപതിരുവാച നമഃ പരായാ വിദധാനുഭൂതയേ ഗുണത്രയാഭാസ നിമിത്തബന്ധവേ അദൃഷ്ടധാംനേ ഗുണതത്വബുദ്ധിഭി നിവൃത്തമാനായ ദധേ സ്വയംഭുവേ. നയസ്യ സഖ്യം പുരുഷോ വൈദി സഖ്യുസഖാവസൻ സംവസത പുരേസ്മിൻ ഗുണോ യഥാ ഗുണിനോ വ്യക്തദൃഷ്ടേസ്തസ്മൈ മഹേശായ നമസ്കരോമി. ദേഹോസൗ ക്ഷമനവോ ഭൂതമാത്രാ നാത്മാനമന്യം ച വിദുപരമ്യൽ സർവം പുമാൻ വേദഗുണാംശതജ്ഞോ ന വേദ സർവജ്ഞമനന്തമീടെ. യതോപരാമ മനസോ നാമരൂപരൂപസ്യ ദൃഷ്ടസ്മൃതി സംപ്രമോഷാൽ യ ഈയതേ കേവലയാ സ്വസംസ്ഥയ ഹംസായ തസ്മൈ ശുചിസദ്മനേ നമഃ.
ഭഗവാന്റെ അനന്തതയെ നമുക്ക് മനസ്സിലാക്കാനേ പ്രയാസം. ഭഗവാന്റെ സ്ഥൂലമായ ശരീരമാണ് ഈ പ്രപഞ്ചം എന്ന് സൂചിപ്പിച്ചു നേരത്തെ. ആ ഭഗവാന്റെ സ്ഥൂല ശരീരമാകുന്ന പ്രപഞ്ചം 14 ലോകങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. പാതാളം മുതൽ സത്യലോകം വരെ വ്യാപിച്ചു നിൽക്കുകയാണ്. അതിൽ ഈ ഭൂമിയുടെ വിസ്താരമാണ് ഭൂഗോള വർണ്ണനയിൽ പറയണത്. അതുപോലും നമ്മുടെ മനസ്സിലൊതുങ്ങില്ല എന്നർത്ഥം. അത്രയും വലിപ്പമാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധി നിശ്ചലമായി പോകും. ബുദ്ധി ഉടഞ്ഞു പോകണം, ബുദ്ധിയുടെ വിചാരം നിലച്ചു പോകണം. അപ്പോഴാണ് ആ സത്യത്തിൽ നമുക്ക് അനുഭൂതി ഉണ്ടാവുക. ഈ ഭൂമണ്ഡലത്തെക്കുറിച്ച് പരീക്ഷിത്ത് ചോദിച്ചു. ആ സമയത്ത് ഈ ഭൂമി 7 ദ്വീപുകളെ കൊണ്ട് അഥവാ 7 വൻകരകളെ കൊണ്ട് സമുദ്രങ്ങളാൽ വേർതിരിഞ്ഞ് നിൽക്കണമെന്ന് പറഞ്ഞു. അതിൽ നടുക്കുള്ളതാണ് ജംബൂ ദ്വീപ് എന്ന് പറഞ്ഞു. ആ ജംബൂ ദ്വീപ് വീണ്ടും പർവ്വതങ്ങളെ കൊണ്ട് 9ആയിട്ട് വേർതിരിച്ചിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ 7 ദ്വീപുകൾ, അതിൽ തെക്കേറ്റത്തുള്ളത് അല്ല ഏറ്റവും നടുക്കുള്ളത് ജംബൂ ദ്വീപ്, അത് പർവ്വതങ്ങളെ കൊണ്ട് 9ആയിട്ടിരിക്കണം. ഇവിടെ എല്ലാം ഈശ്വരനെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭജിക്കുന്നുണ്ട് ഭക്തന്മാരെന്നുള്ളതാണ് ഇവിടുത്തെ സവിശേഷത. ഏറ്റവും നടുക്കുള്ളതാണ് ഇളാവൃതം. സുമേരു പർവ്വതത്തിൻ്റെ ചുറ്റുമുള്ളതാണ് ഇളാവൃതം എന്ന് പറഞ്ഞു. ഇളാവൃതത്തിൽ സംഘർഷണമൂർത്തിയായ ഭഗവാനെ ശ്രീപരമേശ്വരൻ പാർവതീദേവിയോടുകൂടി ഭജിക്കുന്നു. അപ്പം മുഖ്യ ഉപാസനാമൂർത്തി ഭഗവാന്റെ സംഘർഷണമൂർത്തിയാണ്, ആദിശേഷനാണെന്നർത്ഥം. പിന്നീട് മറ്റുള്ള ഓരോരോ സ്ഥലങ്ങളിലും ഈശ്വരൻ്റെ അവതാരമൂർത്തികളെ ഭജിക്കുന്നു എന്ന് പറഞ്ഞു. ഹയഗ്രീവമൂർത്തിയാണ് ഒരിടത്ത് ഭജിക്കുന്നത്, വേറൊരിടത്ത് നരസിംഹമൂർത്തിയെ, വേറൊരിടത്ത് പ്രദ്യുമ്നന്റെ രൂപത്തിൽ കാമദേവനെ, മറ്റൊരിടത്ത് മത്സ്യമൂർത്തിയെ, വേറൊരിടത്ത് കൂർമാവതാരത്തെ, വേറൊരിടത്ത് വരാഹാവതാരത്തെ, വേറൊരിടത്ത് സീതാസമേതനായ ശ്രീരാമചന്ദ്രസ്വാമിയെ, ഇങ്ങനെ ഓരോരുത്തും ഓരോ സമ്പ്രദായത്തിൽ ഈശ്വരനെ ഭജിക്കുന്നുണ്ട്. അതിലേറ്റവും തെക്കേറ്റത്തുള്ള ഈ ഭാരതത്തിലാണ് ഏറ്റവും വിശേഷ രീതിയിലുള്ള ഈശ്വരഭജനം. ഇവിടെ നരനും നാരായണനുമായി അവതരിച്ച് ധർമ്മത്തെ അനുഷ്ഠിച്ച് കാണിച്ച നരനാരായണന്മാരെയാണ് ഭജിക്കുന്നത് പറഞ്ഞു. പിന്നീട് മറ്റുള്ള ദ്വീപുകളിൽ പ്ലക്ഷം, ശാൽമലി മുതലായ ദ്വീപുകളിലും ഈശ്വരനെ ഭജിക്കുന്നുണ്ട്. ഒരിടത്ത് ചന്ദ്ര ഉപാസകന്മാരാണ്, വേറൊരിടത്ത് സൂര്യോപാസകന്മാരാണ്, വേറൊരിടത്ത് ജലത്തെയാണ് ഈശ്വരനായിട്ട് ഉപാസിക്കുന്നത്, വേറൊരിടത്ത് ഭൂമിയാണ് ഉപാസിക്കുന്നത്, മറ്റൊരിടത്ത് അഗ്നിയാണ്, വേറൊരിടത്ത് വായുവിനെയാണ്, മറ്റൊരിടത്ത് ബ്രഹ്മദേവനെയാണ്. ഇങ്ങനെ പഞ്ചഭൂതങ്ങളിൽ ചിലതിനെ ഈശ്വരൻ്റെ പ്രതീകമായിട്ട് ഭജിക്കുന്നു. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ എല്ലായിടത്തും ഈശ്വരനെ ഭജിക്കുന്നുണ്ട്, ഒരു രൂപത്തിൽ അല്ലെങ്കിൽ വേറൊരു രൂപത്തിൽ. ചിലത് അവതാരമൂർത്തികളായിട്ടാണ്, ചിലത് പഞ്ചഭൂതങ്ങളായിട്ടാണെന്നർത്ഥം. ഏത് രൂപത്തിലെങ്കിലും ഈശ്വരനെ ഉപാസിക്കേണ്ടത് അനിവാര്യമാണെന്ന് സൂചിപ്പിക്കുക. കാരണം ഈശ്വര ഉപാസന കൊണ്ട് മാത്രമേ മനസ്സ് ശുദ്ധവും ഏകാഗ്രവുമായി തീരുകയുള്ളൂ എന്നർത്ഥം. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഭഗവന്മയമാണ്, ഭഗവാനിൽ നിന്നുണ്ടായതാണ്. പഞ്ചഭൂതങ്ങളും ആ പരമാത്മാവിൽ നിന്നുണ്ടായതാണ്. യസ്മാത് ആത്മനഃ ആകാശസംഭൂതഃ ആകാശാത് വായു വായോരഗ്നി അഗ്നേരാപഃ അഭ്യപൃഥിവി പൃഥിവ്യാമോഷധയഃ ഓഷധീഭ്യോ അന്നം അന്നാത് പുരുഷഃ എന്നാണ് സൃഷ്ടിപ്രക്രിയയെക്കുറിച്ച് ഉപനിഷത്തിൽ പറയാം. അപ്പം ഈ ആത്മസ്വരൂപനായ ഭഗവാനെന്നാണ് ആകാശാദിഭൂതങ്ങളുണ്ടാവുന്നത്. എന്നുവെച്ചാൽ ഭഗവാൻ തന്നെ തത്തത് രൂപേണ പ്രകടമായിരിക്കുന്നു, അതാത് രൂപത്തിലിരിക്കുന്നത് ഭഗവാൻ തന്നെ. വിളക്ക് വെച്ചിട്ട് വിളക്കിനെ നമ്മൾ പൂജ ചെയ്യൂലേ? വിളക്ക് പൂജ എന്നാണ് ആൾക്കാർ പറയുക. സാധാരണ വിളക്കിനെയാണോ പൂജിക്കണേ? അല്ല, വിളക്ക് കത്തിച്ചു വെച്ചിട്ട് ആ അഗ്നിയിൽ ഈശ്വരനെ കണ്ടുകൊണ്ട് നാം ഉപാസിക്കുകയാണ് അല്ലേ? ആൾക്കാർ പൊതുവെ വിളക്ക് പൂജ എന്ന് പറയണ്ടെങ്കിലും വാസ്തവത്തിൽ എന്താണ് ചെയ്യണത്? ഈശ്വരൻ്റെ പ്രത്യക്ഷ രൂപത്തെ അഗ്നിയായി കണ്ടുകൊണ്ട് നമ്മൾ ഉപാസിക്കുന്നു. പരമാത്മാവിൽ നിന്ന് പഞ്ചഭൂതങ്ങളുണ്ടായപ്പോൾ അഗ്നിക്കാണ് പ്രകടമായ രൂപമുണ്ടായത്. ആകാശമാണ് ആദ്യം ഉണ്ടായ ഭൂതമെങ്കിലും ആകാശത്തിനെ നമുക്ക് കാണാനൊക്കുമോ? ആകാശത്തെ കാണാൻ കഴിയില്ല. രണ്ടാമത് വായു ഉണ്ടായി, വായുവിനെയും കാണാൻ പറ്റില്ല. മൂന്നാമത്തെ ഭൂതമാണ് അഗ്നി. അഗ്നിയായപ്പോഴാണ് അതിന് രൂപമുണ്ട് കാണാം. അതുകൊണ്ടാണ് വൈദിക കാലം മുതൽ അഗ്നിമീളെ പുരോഹിതം എന്ന് പറഞ്ഞ അഗ്നിയെ പ്രത്യക്ഷ ദൈവത്തിനെ കണ്ട് ആരാധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആവാഹിച്ചുകൊണ്ട് പൂജ, ഹവനാദി കർമ്മങ്ങൾ വൈദിക കാലത്ത് യാഗയജ്ഞങ്ങളാണ്, ഇതൊക്കെ അഗ്നിയിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ എല്ലാ ദേവതയ്ക്ക് ചെയ്യുന്ന ഹോമങ്ങൾ ആരല്ല കൊടുക്കണത്? വിഷ്ണു ഹോമായാലും ശരി, സുദർശന ഹോമായാലും ശരി, മൃത്യുഞ്ജയ ഹോമായാലും ശരി, ഗണപതി ഹോമായാലും ശരി, ഒക്കെ എന്തില്ല? അഗ്നി ജ്വലിപ്പിച്ച അഗ്നിയില അല്ലേ? അപ്പം അഗ്നി ഈശ്വരൻ്റെ പ്രതീകമായിട്ടാണ്. ഇങ്ങനെ പഞ്ചഭൂതങ്ങളിൽ രൂപം ഉള്ള മൂന്നാമത്തെ ഭൂതമാണ് അഗ്നി. അപ്പം ആ അഗ്നിയെ പ്രത്യക്ഷമായ ഈശ്വര സ്വരൂപമായിട്ട് ഭജിക്കാം. വായുവിനെയും പ്രത്യക്ഷമായ ഈശ്വരനായിട്ട് വേദങ്ങൾ സ്തുതിക്കും. ഏ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മവദിഷ്യാമി എന്നൊക്കെ പറയും. അങ്ങേ ഞങ്ങൾ പ്രത്യക്ഷ ദൈവം എന്ന് പറയുന്നു. അങ്ങ് പ്രത്യക്ഷ ദൈവമാണ് ഞങ്ങൾക്ക്. എന്താ കാരണം? അങ്ങില്ലെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. പ്രാണവായു ഇല്ലെങ്കിലോ അകത്തും പറ്റില്ല, പുറത്ത് വായു ക്ഷോഭമുണ്ടായി കൊടുങ്കാറ്റുണ്ടായാലത്തെ സ്ഥിതി എന്താ? ശരിയല്ലേ? ഇനി സ്പേസ് ഇല്ലെങ്കിൽ നമുക്ക് എവിടെ താമസിക്കാൻ പറ്റുക? സ്പേസാണ് എല്ലാത്തിനും അക്കോമഡേഷൻ കൊടുക്കുന്നത് അല്ലേ? ആകാശം, അതിന് ജീവിക്കാൻ പറ്റുമോ? ജലമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഈശ്വരൻ അതാത് രൂപത്തിലിരുന്ന് ഈ പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കണു, ധരിച്ചു കൊണ്ടിരിക്കണു എന്നർത്ഥം.
പിന്നീട് പറയണു, ഈ ഈശ്വരനാണ് ജഗത്തുണ്ടായത്, ഉണ്ടായ ജഗത്ത് നിലനിൽക്കുന്നതോ അതും ആ ഈശ്വരൻ തന്നെയാണ്, ആ ഈശ്വരനെ കൊണ്ട് തന്നെയാണ്. എങ്ങനെയാ സാധാരണക്കാരന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അത് പറയണത്? സാധാരണക്കാരന് മനസ്സിലാവുന്ന രീതിയിൽ പറയുന്നത് 14 ലോകങ്ങളടങ്ങിയ ഈ ബ്രഹ്മാണ്ടം. ഇങ്ങനെ ഒരു ബ്രഹ്മാണ്ടത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഒരു ബ്രഹ്മാണ്ടമല്ല ഉള്ളത്, അനന്തകോടിയാണ് ബ്രഹ്മാണ്ടങ്ങൾ. അനേകമനേകം ഗാലക്സികളല്ലേ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചത്, ഇനി കണ്ടുപിടിക്കാൻ കിടക്കണതും. അതുകൊണ്ട് അനേകമനേകം ബ്രഹ്മാണ്ടങ്ങളുണ്ട് എന്നുള്ളത് ഇത് നമുക്ക് വിശ്വസിക്കാൻ വിഷമില്ല. ആ അനന്തകോടി ബ്രഹ്മാണ്ട നായകനേ ശരണമയ്യപ്പ എന്നാണ് ഭഗവാനെ നമ്മൾ ശരണം വിളിക്കണത് തന്നെ. അപ്പോൾ ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളൊക്കെ എവിടെ നിന്നുണ്ടായി, ആരിൽ നിലനിൽക്കുന്നു, എവിടേക്ക് പോകുന്നു തിരിച്ച് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മുഴുവൻ ആശ്രയവും ആധാരവുമായിരിക്കുന്നത് പരമാത്മ ഭഗവാനാണ്. അത് വളരെ സാമാന്യ ബുദ്ധിക്ക് പോലും മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു, ഈ പാതാളത്തിൻ്റെ താഴത്ത് 1000 ഭണങ്ങളോടുകൂടി ഭഗവാൻ ആദിശേഷൻ്റെ രൂപത്തിൽ വിരാജിക്കുന്നു. ആ 1000 ഭണങ്ങളുള്ള ആദിശേഷ ഭഗവാന്റെ ഒരു ഭണത്തിൽ ഒരു കടുകുമണിയോളം വലിപ്പത്തിലാണത്ര ഒരു ബ്രഹ്മാണ്ടം ഇരിക്കുന്നത്. ഒരു ബ്രഹ്മാണ്ടത്തിന് ഒരു കടുകുമണിയുടെ വലിപ്പം. അങ്ങനെ ആയിരക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ 1000 തലയുള്ള ഒരു ഭണത്തിൽ തന്നെ എത്രയോ നിൽക്കും അല്ലേ? ഇങ്ങനെ പറയുമ്പോൾ ആ ഭഗവാന്റെ വലിപ്പം എത്രയാ എന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ സൃഷ്ടിയിൽ എന്താണ് ഈ വൈവിധ്യം, അനേക ലോകങ്ങളുടെ ആവശ്യം എന്താ എന്ന് പരീക്ഷിച്ച് ചോദിച്ചു. ഓരോ ആളുകളും അവരവരുടെ സംസ്കാരത്തിനനുസരിച്ചിട്ടാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. ത്രിഗുണത്വാൽ കർത്തുശ്രദ്ധയാ പറഞ്ഞു, കർമ്മം ചെയ്യുന്ന ആളുടെ ശ്രദ്ധ ത്രിഗുണങ്ങളെ കൊണ്ട് സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്ന് തരത്തിലാണ്. ഭഗവത്ഗീതയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ശ്രദ്ധാത്രയ വിഭാഗ യോഗം എന്നൊരു അധ്യായം തന്നെയുണ്ട്. സാത്വിക ശ്രദ്ധയുള്ള ആളെ എങ്ങനെയാണ് പ്രവർത്തിക്കുക, രാജസ ശ്രദ്ധയുള്ള ആളെങ്ങനെയാണ് പ്രവർത്തിക്കുക, താമസ ശ്രദ്ധയുള്ള ആളെങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സാത്വിക ശ്രദ്ധയുള്ള ആൾ സാത്വികമായ കർമ്മം ധർമ്മം അനുഷ്ഠിക്കും, ധാർമ്മിക പ്രവൃത്തികൾ. ധാർമ്മിക പ്രവൃത്തികളുടെ ഫലം സുഖമാണ്. രാജശ്രദ്ധയുള്ള ആൾ അധാർമിക പ്രവൃത്തികൾ ചെയ്യും, അതിൻ്റെ ഫലം ദുഃഖമാണ്, അധർമ്മത്തിൻ്റെ ഫലം. ഇനിയോ താമസശ്രദ്ധയുള്ള ആളുകൾ അവരും അധർമ്മം ചെയ്യും. രാജസന്മാർ പൊതുവെ അധർമ്മം ചെയ്യുമെങ്കിലും ചിലപ്പോൾ ധർമ്മം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മിശ്രകർമ്മങ്ങൾ ചെയ്യും, ധർമാധർമ്മങ്ങൾ ഇടകലർത്തി ചെയ്യും. താമസൻ അധർമ്മേ ചെയ്യാൻ പറ്റൂ, സാത്വികൻ ധർമ്മമേ ചെയ്യൂ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സാത്വിക, രാജസ, താമസ ഈ ഗുണഘടനയ്ക്കനുസരിച്ച് ഒരു വ്യക്തി തന്നെ നല്ലതും ചീത്തയായതും മിശ്രമായതുമായ കർമ്മം ചെയ്യും, ധർമാധർമ്മ മിശ്രകർമ്മങ്ങൾ. അതിനനുസരിച്ച് സുഖദുഃഖങ്ങളും സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പം ധർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ, സുഖം അനുഭവിക്കാൻ സ്വർഗം എന്ന് പറഞ്ഞു, പാപത്തിൻ്റെ ഫലം അനുഭവിക്കാൻ നരകം എന്ന് പറഞ്ഞു. ഇനി സുഖദുഃഖങ്ങൾ സമ്മിശ്രമായ ആ ഫലം അനുഭവിക്കാനോ മനുഷ്യലോകം എന്ന് പറഞ്ഞു. അപ്പം പുണ്യപാപങ്ങൾ ഏറെക്കുറെ തുല്യമാകുമ്പോൾ ആ ജീവൻ ഭൂമിയിൽ മനുഷ്യനായി പിറക്കുമത്രേ. അങ്ങനെയൊക്കെയാണ് പറയണത്. എന്തായാലും ഈ ജനങ്ങളുടെ സംസ്കാരത്തിനനുസരിച്ച് സാത്വിക രാജസ വാസനയ്ക്കും ശ്രദ്ധയ്ക്കും ഒക്കെ അനുസരിച്ച് കർമ്മങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. വ്യത്യസ്ത കർമ്മങ്ങൾക്ക് വ്യത്യസ്ത ഫലങ്ങളാണല്ലോ. ആ വ്യത്യസ്ത ഫലങ്ങൾ അനുഭവിക്കാൻ വ്യത്യസ്ത കർമ്മമണ്ഡലങ്ങൾ വേണം. ലോകം എന്ന വാക്കിന് എന്താ അർത്ഥം? ലോക്യതേ ഭുഞ്ജതേ കർമ്മഫലം യസ്മിൻ ഇതി ലോകഃ എന്നാണ്. എവിടെയാണോ ഓരോരുത്തരും അവരവരുടേതായ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നത്, ആ അനുഭവമണ്ഡലത്തെ ഫീൽഡ് ഓഫ് എക്സ്പീരിയൻസ് നമുക്ക് പറയാം. അതിനെയാണ് ലോകം എന്ന് പറഞ്ഞത്. 14 ലോകം ഇങ്ങനെ 14 നില ഫ്ലാറ്റ് പോലെയാണെന്ന് വിചാരിക്കണമെന്നില്ല. ഇപ്പോൾ അധോലോക പ്രവർത്തനങ്ങളുണ്ട് അല്ലേ? അധോലോകത്തിൻ്റെ നായകൻ്റെ ഓഫീസ് 21-ാം നിലയിലായിരിക്കും ചിലപ്പോൾ. അല്ലാണ്ട് അധോലോകം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അടിയിലാണെന്ന് വിചാരിക്കാൻ വയ്യല്ലോ അല്ലേ? കവികളുടെ ലോകം, കുട്ടികളുടെ ലോകം, അല്ലേ, ശാസ്ത്രജ്ഞന്മാരുടെ ലോകം, world of scientist, world of musicians എന്നൊക്കെ പറയുമ്പോൾ എന്താ നമ്മൾ ആ ലോകം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത്തരത്തിലുള്ള കാര്യങ്ങളെ ചർച്ച ചെയ്യുന്ന അവരുടേതായ ഒരു അനുഭവമണ്ഡലം അല്ലേ? അപ്പോൾ ഏകദേശം ലോകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായില്ലേ? വേൾഡ് ഓഫ് ഡിവോട്ടീസ്, ഇങ്ങനെ ഓരോരുത്തരുടെ ലോകങ്ങൾ. അപ്പം അനുഭവമണ്ഡലം എന്നർത്ഥം. കർമ്മഫലം എവിടെ അനുഭവിക്കണോ അതിനാണ് ലോകം എന്ന് പറയുന്നത്. ഇങ്ങനെ അനേക ലോകങ്ങൾ, അതിൽ സ്വർഗവും നരകങ്ങളും ഒക്കെ ഉണ്ട്. മനുഷ്യൻ ചെയ്യുന്ന പുണ്യ പാപ കർമ്മങ്ങൾ അതിന് സാക്ഷി അനേക ആൾക്കാരത്രേ. സൂര്യൻ, ചന്ദ്രൻ, ദേവന്മാർ, പകല് രാത്രി അതിൻ്റെയൊക്കെ ദേവതകൾ, സന്ധ്യകൾ, യമധർമ്മൻ, ഇങ്ങനെ അനേകം അനേക പഞ്ചഭൂതങ്ങൾ, ആകാശാദിഭൂതങ്ങൾ, ഇതിൻ്റെയൊക്കെ ദേവതകൾ, ഇവരൊക്കെ സാക്ഷിയത്രേ. അപ്പോൾ ഈശ്വരൻ്റെ കോടതിയിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ, മറ്റതൊന്നും വിശ്വസിക്കാൻ വയ്യ പൂർണ്ണമായിട്ടും. എന്തായിരുന്നാലും അങ്ങനെ അവരവർ ചെയ്തതായ ചെറുതും വലുതുമായ പുണ്യകർമ്മങ്ങൾക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാനുള്ള സ്വർഗവും പാപകർമ്മങ്ങൾക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാനുള്ള നരകങ്ങളുമൊക്കെ ഉണ്ട് പറഞ്ഞു. അങ്ങനെ നരകത്തെക്കുറിച്ചൊക്കെ പരീക്ഷത്തിന് പറഞ്ഞ് കേൾപ്പിച്ചു. അത് കേട്ടപ്പോൾ പരീക്ഷത്തിന് കുറച്ച് ഭയം തോന്നി. ഈ സ്വർഗം നരകമൊക്കെ ശരിക്കുണ്ടോ? മരണാനന്തരമുള്ള സ്വർഗവും നരകവും ഉണ്ട് അവിടെ ഇരിക്കട്ടെ, ജീവിച്ചിരിക്കുമ്പോൾ സ്വർഗവും നരകവും ഉണ്ട് എന്ന് എല്ലാവർക്കും അനുഭവമില്ലേ ചോദിക്കുക. കപില മഹർഷി ഇത് ഉപയോഗിക്കുമ്പോൾ ഈ സ്വർഗ്ഗ നരകങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ദേവഹൂതി അമ്മയും ചോദിച്ചു, ഈ ആൾക്കാരെ പേടിപ്പിക്കാൻ പറയുകയാണോ ഭഗവാനെ, അത് ശരിക്കുണ്ടോ? അവർ പറഞ്ഞു, അത്രൈവ നരകസ്വർഗ, അമ്മേ ഇവിടെ തന്നെ സ്വർഗത്തെയും നരകത്തെയും നമ്മൾ കാണാനില്ലേ? എന്താ ആ നരകത്തിൽ നരകതുല്യമായ ദുരിതങ്ങൾ അനുഭവിക്കുന്നു, കഷ്ടപ്പാട് അനുഭവിക്കുന്നു, മഹാരോഗങ്ങൾ അനുഭവിക്കുന്നു, ആക്സിഡൻറ്റ് മരണം, അല്ലെങ്കിൽ കൈകാലുകൾ ഇല്ലാത്ത ജീവിതം, അതുപോലെ ഇങ്ങനെയൊക്കെയുള്ള പല ദുരിതങ്ങൾ അനുഭവിക്കില്ലേ? ദാരിദ്ര്യ ദുഃഖം ഒരു ഭാഗത്ത്, അപുത്രതാ ദുഃഖം വേറൊരു ഭാഗത്ത്, മക്കളുണ്ടായിട്ട് അവരെ കൊണ്ട് ദുഃഖം വേറൊരു ഭാഗത്ത്, അല്ലേ, ഭർത്താവിനെ കൊണ്ട് ദുഃഖം, ഭാര്യയെ കൊണ്ട് ദുഃഖം, ഇങ്ങനെ എന്തിനെ കൊണ്ടൊക്കെ ദുഃഖം. ശരിയോ?
അപ്പോൾ പലതരത്തിലുള്ള ദുഃഖം നമ്മൾ അനുഭവിക്കുമ്പോൾ നാം നരകത്തിലാണ്. അപ്പോൾ ഈ നരകം എവിടെയാണ്? നരകം തമോ ഗുണ വികാസ എന്നാണ് ഭാഗവതത്തിൽ ഇനിയൊരിടത്ത് പറയുക. നമ്മുടെ മനസ്സിൽ മൂന്ന് ഗുണങ്ങളാണുള്ളത്. ഇതിൽ തമോ ഗുണം വളരുന്ന സമയത്ത് നാം നരകത്തിലാണത്രേ. അപ്പോൾ അശാന്തി, അസ്വസ്ഥത, ആകെ ജീവിതം എന്താ പറയേണ്ടത്, പരിതാപകരമാണ്, കഷ്ടമാണ്, ദയനീയമാണെന്നർത്ഥം. ഇപ്പം ഈ ആന്തരികമായ നരകം അനുഭവിക്കാത്തവരുണ്ടോ? ഉണ്ടോ? സങ്കടം, ദുഃഖം, കഷ്ടം. സത്വഗുണോദയ സ്വർഗ എന്നാണ്. സ്വർഗം സത്വഗുണം വികസിക്കുന്ന സമയത്തുണ്ടാവുന്ന അനുഭവമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ശാന്തി, സമാധാനം, അതൊക്കെ സ്വർഗാനുഭവമാണ്. അപ്പോൾ ഇതനുഭവിക്കാത്തവരില്ലല്ലോ. മാനസികമായി അശാന്തിയും അസ്വസ്ഥതയും ഉണ്ടാകുന്ന അനുഭവങ്ങൾ, മാനസികമായി സമാധാനവും ശാന്തിയും സുഖമൊക്കെ ഉണ്ടാവുന്ന അനുഭവങ്ങൾ, ഇതിനൊക്കെയും കാരണം കർമ്മമാണല്ലോ. അപ്പോൾ കർമ്മഫലം എന്നല്ലേ പറയേണ്ടത്. അപ്പോൾ സബ്ജക്റ്റീവായിട്ട് ഓരോരുത്തരും ഉള്ളിൽ ഈ സ്വർഗവും നരകമൊക്കെ എന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, പാപം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ അന്ന് രാജാക്കന്മാരാണ് ശിക്ഷിക്കുക, ഇന്ന് കോടതി ശിക്ഷിക്കും, പിന്നെയോ മനസ്സിന് സ്വസ്ഥത നഷ്ടപ്പെടും എന്നുള്ളത് ആൾക്കാർക്കറിയില്ലേ? പിന്നെ എന്തുകൊണ്ട് ആൾക്കാർ പാപം ചെയ്യണേ? അവർ പാപവാസന ഉള്ളിലുള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞു. വാസനയുടെ പ്രഷർ കൊണ്ടേ, കംപ്രഷറിൽ പ്രഷറുള്ള മാതിരി നമ്മുടെ മനസ്സിൽ വാസനയുടെ പ്രഷറുണ്ട് എന്നർത്ഥം അല്ലേ? പ്രോംപ്റ്റഡ് ബൈ our own വാസന നമ്മൾ ചെയ്തിരിക്കും പ്രവൃത്തി. ഇതാണ് കാരണം. ആ പരീക്ഷത്തിന് എന്താ ഇങ്ങനെയൊക്കെ ചോദിച്ചു വന്നത് എന്തിനാ വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു വല്ലാത്തൊരു ഭയം, വല്ലാത്തൊരു വിഷമം. എന്താ അത്? ഒരു തെറ്റും ചെയ്യാതെ ഭഗവത് ധ്യാന നിരതനായി കാട്ടിൽ ആ മഹർഷി ഇരിക്കുകയായിരുന്നു ശമീകൻ. എനിക്കിത്തിരി വെള്ളം തന്നില്ല എന്ന പേരിൽ ഞാൻ ആ ചത്ത പാമ്പിൻ്റെ ജഡശരീരം അദ്ദേഹത്തിൻ്റെ കഴുത്തിലെടുത്തിട്ടില്ലേ, വലിയൊരു പാപല്ലേ ഇത്? ആ വിചാരം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അലട്ടി. ഗുരുനാഥനോട് ചോദിച്ചു എന്നിട്ട്, ഗുരുനാഥ, പാപം ചെയ്യാത്തവരുണ്ടാവുമോ ഈ ഭൂമിയിൽ? വിഷമാണ് ഉണ്ടാവാൻ. അറിഞ്ഞും അറിയാണ്ടും പാപം ചെയ്യും മനുഷ്യൻ. അറിഞ്ഞോ അറിയാണ്ടോ പാപം ചെയ്തു പോയി, എന്നിട്ട് ഇനി ആ പാപത്തിൻ്റെ ഫലം നരകം അനുഭവിക്കാണ്ടിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞു, അത് ലോകത്തിന് തന്നെ വലിയൊരു ഉപകാരമാവുമല്ലോ എന്ന് പറഞ്ഞു. ശരിയല്ലേ? അറിയാണ്ട് എത്രയെങ്കിലും ആ പാപം സംഭവിക്കുന്നുണ്ട്, അറിഞ്ഞിട്ടും ചെയ്യുന്നുണ്ട് ആൾക്കാർ. എന്നിട്ടും പാപം ചെയ്തിട്ടും പാപത്തിൻ്റെ ഫലം അനുഭവിക്കാതിരിക്കാൻ എന്താ ഉപായം? ഉപായമുണ്ടോ ചോദിച്ചു. ഗുരുനാഥൻ പറഞ്ഞു ഉണ്ട് പറഞ്ഞു ശുകമഹർഷി. അതെന്താ? അറിഞ്ഞും അറിയാണ്ടും ചെയ്ത പാപങ്ങൾക്ക് മരിക്കുന്നതിന് മുമ്പ് തക്കതായ പ്രായശ്ചിത്തം ചെയ്താൽ മതി. ആ പ്രായശ്ചിത്തം ചെയ്തു വെച്ചാൽ പിന്നെ അവന് ആ പാപത്തിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരില്ല. അപ്പോൾ വീണ്ടും ഒരു സംശയം വന്നു, പാപം ചെയ്ത പാപം പ്രായശ്ചിത്തം കൊണ്ട് നീങ്ങുമായിരിക്കാം, പക്ഷേ ആ പാപവാസന ഉള്ളിലുണ്ടെങ്കിൽ അത് വീണ്ടും അയാളെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കില്ലേ? അപ്പോൾ ഈ പാപത്തെയും വാസനയും നീക്കാനുള്ള അനുഷ്ഠാനം എന്താ? ആനയെ കുളിപ്പിച്ച് നിർത്തിയാലും വീണ്ടും അത് പൊടി വാരി ഇടണ മാതിരി ഈ വാസന വീണ്ടും പ്രായശ്ചിത്തം ചെയ്ത് കഴിഞ്ഞാലും പാപവാസന വീണ്ടും പാപം ചെയ്യിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് എങ്ങനെ മോചനം നേടും? ആ പറഞ്ഞു, അതിന് രണ്ട് മാർഗ്ഗമേ ഉള്ളൂ. ഒന്ന്, ആത്മജ്ഞാനം ഉണ്ടാവണം, അല്ലെങ്കിൽ നിഷ്കളങ്കമായ ഈശ്വര പ്രേമം കൊണ്ട് ഭഗവാനെ ശരണാഗതി അടയണം. വേറൊരു വഴിയില്ല. അപ്പോൾ പുണ്യവും പാപവും ചെയ്യുന്നത് ആരാ ശരിക്കും ആലോചിച്ചാൽ? ഈ ദേഹമാണ് ഞാനെന്ന് വിശ്വസിച്ചുകൊണ്ട് കഴിയുന്ന ജീവനാണ് പുണ്യവും പാപവും ചെയ്യുന്നത്. ജീവൻ്റെ അക്കൗണ്ടിലാണ് പുണ്യം പാപം എന്ന രണ്ട് അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. രണ്ട് അക്കൗണ്ട് എല്ലാവർക്കും ഉണ്ട്, പുണ്യം പാപം രണ്ട് ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ATM ഇട്ട് എടുക്കുക, പൈസ എടുക്കണ മാതിരി ഇടയ്ക്കിടയ്ക്ക് നമുക്കിതിങ്ങനെ കിട്ടുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ദുഃഖം വരുമ്പോൾ ഓർത്തോണം, ഓ പാപ ഹെഡിൽ അക്കൗണ്ടിൽ പണി കുറഞ്ഞു, പാപം കുറഞ്ഞു വരിക. സന്തോഷം വരുമ്പോഴോ പുണ്യത്തിൽ കുറഞ്ഞു വരിക. അപ്പോൾ വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യണം, പുണ്യം ചെയ്യണം, പാപം ചെയ്യാണ്ടിരിക്കണം എന്നർത്ഥം. അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. മാത്രമല്ല, ഇങ്ങനെ പുണ്യപാപങ്ങൾ ചെയ്ത ജീവൻ ഈ പാപ ദുരിതാനുഭവത്തിലൂടെ പക്വത നേടും. ശരിക്കും പറഞ്ഞാൽ നരകയാതനയുടെ ഉദ്ദേശം തന്നെ അതാണ്, ആ ജീവനെ പരിശുദ്ധനും പരിപക്വമുള്ളവനുമാക്കാൻ വേണ്ടി. നമുക്കും അങ്ങനെയല്ല, ജീവിതത്തിൽ കഷ്ടവും ക്ലേശവും ദുരിതവും പ്രയാസവും കുറേ അനുഭവിച്ച് കഴിയുമ്പോൾ നമുക്കൊരു മെച്യൂരിറ്റി വരും ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, അല്ലേ? എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടി അങ്ങനെ ആർഭാടായി ജീവിക്കുമ്പോൾ നമുക്ക് പക്വതയൊന്നും വരില്ല. ജീവിതത്തിൽ നല്ല ക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരാവുക, നമുക്ക് പക്വത വരിക. അതിനു വേണ്ടിയിട്ടാണ്. അല്ലാതെ മുഷിഞ്ഞ വസ്ത്രം നമുക്ക് മനസ്സിലാവുന്നൊരു ഉദാഹരണം പറഞ്ഞാൽ, വസ്ത്രമൊക്കെ മുഷിഞ്ഞു, നമ്മളെന്ത് ചെയ്യണു? ആ വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടു, കുറച്ച് പൗഡർ ഇട്ടു, കുറച്ച് വെള്ളം ഒഴിച്ചു, അല്ലേ? എന്നിട്ടത് ആ കഴുകി അയൺ ചെയ്ത് ആ മേശപ്പുറത്ത് വന്നാൽ ടിപ്പ് ടോപ്പായി, അല്ലേ? ഇതുപോലെ ഈ ജീവനെ ശുദ്ധീകരിക്കാനുള്ള പ്രക്രിയയാണ് നരകാനുഭവം പോലും എന്നർത്ഥം. ദുഃഖാനുഭവത്തിലൂടെ നമുക്ക് പക്വത വരുന്നത്. പല കാരണങ്ങളുണ്ട്. ദുഃഖം വരുമ്പോൾ നമുക്ക് ഓർമ്മിക്കാം, ഞാൻ മുമ്പ് എന്നോ ഈ ദുഃഖത്തിന് കാരണമായൊരു പാപകർമ്മം ചെയ്തു, അതിൻ്റെ ഫലമാണ് ഞാൻ ഇന്ന് ഈ ദുഃഖം അനുഭവിക്കുന്നത്. അതുകൊണ്ടോ ഇനി നാളെ മറ്റന്നാൾ ഭാവിയിൽ എനിക്ക് ദുഃഖം വരണ്ട എന്നുണ്ടെങ്കിൽ ഇനി ഇതുപോലെയുള്ള പാപകർമ്മങ്ങൾ ആവർത്തിച്ച് ചെയ്യാതിരിക്കണം എന്നൊരു പാഠം പഠിക്കാൻ ഈ ദുഃഖം നമുക്കൊരു ഗുരുനാഥനാവും. സുനീതി ധ്രുവനോട്, നീ കഴിഞ്ഞ ജന്മത്തിൽ ആരെങ്കിലും ദുഃഖിപ്പിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് നിനക്കിങ്ങനെ ദുഃഖിക്കാൻ ഇടവന്നതെന്ന്. നാം ചെയ്യാത്ത കർമ്മത്തിന് നാം ശിക്ഷിക്കപ്പെടില്ല എന്നർത്ഥം. നാം വിചാരിക്കണത് നമ്മൾ ചെയ്യുന്ന പുണ്യപാപ കർമ്മങ്ങൾക്ക് ഒരാളവിടെ ഇരുന്നിങ്ങനെ റിവാർഡും ഒരാൾക്ക് പണിഷ്മെൻറ്റും തരികയെന്നാണ്. അല്ലല്ല, നമ്മുടെ കർമ്മങ്ങൾ തന്നെയാണ് നമുക്ക് റിവാർഡും പണിഷ്മെൻറ്റും തരണത്.
വേറൊരാളല്ല എന്നർത്ഥം. അപ്പോൾ ഇതൊക്കെ നമുക്ക് തിരിച്ചറിവിന് കാരണമാണ്. ഇനിയും ദുഷ്കർമ്മങ്ങൾ പാപകർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കാം, സൽക്കർമ്മങ്ങൾ ചെയ്യാം, ആ സൽക്കർമ്മങ്ങൾ ഈശ്വരാരാധനമായി ചെയ്യാം. അതൊക്കെ എന്തായിരുന്നാലും ജീവൻ ഉള്ളിടത്തോളം കാലം ജീവന് പുണ്യവും പാപമുണ്ട്. അതാണ് പോയിന്റ്. ജീവഭാവം എന്താ? ഈ ദേഹം ഞാനെന്ന തോന്നലാണ് താനും. അതിനെന്താ കാരണം? അതിന് കാരണം അജ്ഞാനമാണ്, ആത്മവിസ്മൃതിയാണ്. അപ്പം എത്രത്തോളം കാലം ആത്മവിസ്മൃതിയാകുന്ന അജ്ഞാനവും ദേഹാഭിമാനവും നിലനിൽക്കുന്നുവോ അത്രത്തോളം കാലം ജീവത്വവും പുണ്യപാപങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് മോചനം വേണമെങ്കിലോ ഈ ജീവത്വം സത്യമല്ലെന്നറിഞ്ഞ് ആത്മഭാവത്തിലേക്ക് ഉണരണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, സ്വപ്നത്തിൽ ഒരാൾ കുറ്റം ചെയ്തു. സ്വപ്നത്തിൽ അയാൾ കുറ്റം ചെയ്തതിന് പോലീസ് വന്ന് അയാളെ പിടിച്ചുകൊണ്ടുപോയി കോടതിയിൽ ഹാജരാക്കി അയാളെ ആജീവനാന്തം ജീവപര്യന്തം തടങ്കലിടാൻ കൽപ്പിച്ചു. കൽപ്പിച്ച ഉടനെ അയാൾ അത് വിധി കേട്ടിട്ട് ഉണർന്നു, സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ സ്വപ്നത്തിൽ ചെയ്ത ആ പാപത്തിന് അല്ലെങ്കിൽ ആ ക്രൈമിന്, ആ കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരുമോ? എന്തുകൊണ്ട്? ആ സ്വപ്നത്തിൽ കുറ്റം ചെയ്ത ആൾ ഉണർന്നപ്പല്ല, ശരിയല്ലേ? സ്വപ്നാഭിമാനിയാണ് കുറ്റം ചെയ്തത്, അതിൻ്റെ ഫലം സ്വപ്നാഭിമാനി സ്വപ്നത്തിൽ അനുഭവിക്കണം. ഉണർന്നു കഴിഞ്ഞാലോ സ്വപ്നാഭിമാനിയില്ല.